10,000 വിജയികളുമായി ഈ ഓണം ഫുൾ ഓണാക്കാൻ പിട്ടാപ്പിള്ളിൽ ഓൺ ആഘോഷം.
പിട്ടാപ്പിള്ളിൽ ഏജൻസി.
പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തം. Idukki ശാന്തൻപാറയിലെ പൂപ്പാറ വില്ലേജ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി.
പട്ടികജാതി പട്ടികവർഗ കുടുംബാംഗങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി KPCCയുടെ നിർദ്ദേശപ്രകാരം സമരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറ വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് R വരദരാജന്റെ നേതൃത്വത്തിൽ നടന്ന ധർണാ സമരം DCC അംഗം S Vanaraj ഉദ്ഘാടനം ചെയ്തു.
സർക്കാരോட മെത്തന പോക്ക് മാറ്റിവെக்க வேண்டும். இங்க இருக்கிற பின்தாங்கப்பட்ட மக்களுக்கு அவர்களோட பாரம்பரியங்களை பரிசோதித்துக் கொண்டு அவர்களை சர்டிபிகேட் வகையில் பின்னிறுத்தப்பட்டு அவருக்கு கிடைக்கக்கூடிய ஆனுகூல்யங்கள் எதுவுமே இல்லாத நிலையாக தள்ளப்பட்டு கொண்டு போய்கொண்டிருக்கிறது. அப்போ ஒவ்வொரு காலகட்டங்களிலும் இங்கு பரிசோதனை நடத்தி வரும்போது சாந்தாம்பாறையில் SC ST பദ്ധതിக்கு வேண்டி 25% பிளானிங் ஃபண்ட் மாற்ற வேண்டும்.
മുൻ DCC അംഗം PS William, block general സെക്രട്ടറിമാരായ Biju Vattamattam, Shaju Vakkottil, Solomon, PS Raghavan, Sunny Nadakkottikal, PL Antony, മണ്ഡലം ജനറൽ സെക്രട്ടറി സന്തോഷ് താമരപ്പള്ളി തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. Keralavision news, Idukki.
Kasaragod വീട്ടിൽ ജോലിക്കെത്തിയ സമയത്ത് സ്വർണവും ഐഫോണും സ്മാർട്ട് വാച്ചും മോഷ്ടിച്ച യുവതികൾ അറസ്റ്റിൽ. കയ്യാറിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശികളായ ബ്ലസ്സി, ജാൻസി എന്നിവരാണ് പിടിയിലായത്. മോഷ്ടാക്കളെ വീട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
കുബണൂർ BC റോഡിലെ റഹ്മത്ത് മൻസിലിൽ നിന്നും ഐഫോൺ 3.75.